സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ചേർത്തല മുട്ടം ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിന് മികവാർന്ന നേട്ടം. ജനുവരി പതിമൂന്ന് തിങ്കളാഴ്ച ചേർത്തല നഗരത്തിൽ വിജയ ആഹ്ലാദ പ്രകടനം നടത്തുമെന്ന് സ്കൂൾ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വർഷത്തെ അറുപത്തി മൂന്നാമത് സ്റ്റേറ്റ് കലോത്സവം ഹോളി ഫാമിലി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വളരെ മികവാർന്ന ഉജ്ജ്വല വിജയമാണ് നേടിയിരിക്കുന്നത്. മുപ്പത്തെട്ട് പോയിൻറ്റോടെ, ഹൈസ്കൂളിൽ മുപ്പത്തെട്ട് പോയിൻറ്റോടെ ആലപ്പുഴ റവന്യൂ ജില്ലയിൽ ഒന്നാം സ്ഥാനവും അതോടൊപ്പം തന്നെ സ്റ്റേറ്റിൽ പതിനെട്ടാം സ്ഥാനവുമാണ് holy family higher secondary school നേടിയിരിക്കുന്നത്. ഹയർ സെക്കൻഡറിയിൽ നാടകം, കാവ്യകേളി ഉൾപ്പെടെ നാൽപ്പത്തെട്ട് പോയിൻ്റാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതിൽ തന്നെ നമ്മുടെ സ്കൂളിലെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ദേവനന്ദൻ എസ് മേനോൻ നാല് ഇനങ്ങളിൽ മത്സരിക്കുകയും റവന്യൂ ജില്ലയിൽ ഈ നാല് ഇനങ്ങളിലും ഫസ്റ്റ് എ ഗ്രേഡ് വാങ്ങി സംസ്ഥാന തലത്ത് എത്തുകയും അവിടെ ഈ നാല് ഇനങ്ങളിലും എ ഗ്രേഡ് വാങ്ങി ഏറ്റവും കൂടുതൽ പോയിൻ്റ് നേടിയ റവന്യൂ ജില്ലയിലെ ഒന്നാം സ്ഥാനം എന്ന ആ, സ്ഥാനം ലഭിക്കുകയും ചെയ്തു. നമ്മുടെ പി ടി എയുടെയും അതുപോലെ തന്നെ മാനേജ്മെൻറ്റിൻ്റെയും സ്റ്റാഫിൻ്റെയും അതോടൊപ്പം നമ്മുടെ കുട്ടികളുടെയും ഒത്തൊരുമയുടെയും കഠിനാധ്വാനത്തിൻ്റെയും ഫലമാണ് ഈ വിജയം.
ഹൈസ്കൂൾ വിഭാഗത്തിൽ ശാസ്ത്രീയ സംഗീതം, കഥകളി സംഗീതം, പദ്യം ചൊല്ലൽ, മലയാള സംസ്കൃത ഗാനാലാപനം എന്നീ ഇനങ്ങളിൽ എ ഗ്രേഡ് നേടിയ ദേവനന്ദൻ എസ് മേനോൻ, വീണ, പെൻസിൽ ഡ്രോയിങ് എന്നീ ഇനങ്ങളിൽ എ ഗ്രേഡ് നേടിയ ദക്ഷിൺ നാരായൺ, അഭിനവ് കൃഷ്ണൻ, ഓട്ടംതുള്ളലിൽ ബി ഗ്രേഡ് നേടിയ അർജുൻ മനോജ് എന്നിവരെയും തുടർച്ചയായി മൂന്നാം വർഷവും പരിചമുട്ടിൽ എ ഗ്രേഡ് നേടിയ എട്ട് വിദ്യാർത്ഥികളെയും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കാവ്യകേളിയിൽ എ ഗ്രേഡ് നേടിയ ബസന്തി ഷിബുവിനെയും നാടകത്തിൽ എ ഗ്രേഡ് നേടിയ പത്ത് വിദ്യാർത്ഥികളെയുമാണ് ആദരിക്കുന്നത്. വിജയാഹ്ലാദ റാലി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ടിന് ചേർത്തല പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച് സ്കൂളിൽ എത്തിച്ചേരും. തുടർന്ന് പൊതുസമ്മേളനവും സംഘടിപ്പിക്കും. സമ്മേളനത്തിലാണ് വിദ്യാർത്ഥികൾക്ക് ആദരവ് നൽകുന്നത്. സംഘാടകരായ പ്രധാന അധ്യാപിക H M Mini M, P T A president Jackson Mathew, അധ്യാപകരായ ശ്രീഹരി V, Noble P T, Annie Treesa Francis എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.